ഡേഞ്ചറാണ് കണ്ടോ. നമസ്കാരം, Vlogettanാണ്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലിട്ട ഒന്ന് രണ്ട് വീഡിയോസൊക്കെ വളരെ അധികം പേര് കണ്ടു. നമ്മുടെ മുമ്പത്തെ മുമ്പ് നമ്മുടെ വീഡിയോ കാണാറുണ്ടായിരുന്ന നിരവധി ആളുകൾ തന്നെയാണ് അതിൽ വന്ന് കണ്ട് വളരെ പോസിറ്റീവായിട്ട് തന്നെ കമന്റ് ചെയ്തു. വളരെ സന്തോഷം. കാരണം ഇവിടുത്തെ ഒരു അവസ്ഥ അല്ലെങ്കിൽ ഈ തീരദേശത്തിന്റെ ഒരു അവസ്ഥ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. കാരണം നിങ്ങൾ ഒരു ഒരുപാട് കാലമായിട്ട് എൻ്റെ വീഡിയോകളിലൂടെയും അല്ലെങ്കിൽ മറ്റു പല വിധേനയും തീരദേശത്തിന്റെ ബുദ്ധിമുട്ടുകളും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയുന്നവരായിരിക്കും. പക്ഷെ ഇതൊന്നും അറിയാത്തവരാണ് നെഗറ്റീവായിട്ട് കമന്റ് ഇടുന്നത്. അത് പോട്ടെ, ഞാൻ കാര്യമാക്കുന്നില്ല, എന്നാലും പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇപ്പോൾ കടലേറ്റം ഒക്കെ കുറഞ്ഞു കേട്ടോ. കടലേറ്റം എല്ലാം കഴിഞ്ഞു. അതിന്റെ അടയാളങ്ങളാണ് ഇവിടെ ഈ കാണുന്നതെല്ലാം. ഇതെന്താന്ന് മനസ്സിലായോ? ഇതൊക്കെ കക്ക, കക്കയുടെ ഇത്തളെന്ന് പറയും. അത് കക്കയുടെ തൊണ്ട്, ആ സാധനമാണ് കേട്ടോ അത്. നീറ്റ് കക്ക എന്നൊക്കെ പറയില്ലേ, അത് ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ഈ സാധനം. ഇത് ഇത് എടുത്ത് വിറ്റ് ജീവിക്കുന്ന ഒരുപാട് ആൾ ആളുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് അരിച്ചെടുത്ത് കടലിൽ നിന്ന് തന്നെ ഇത് ഇങ്ങനെ കരയ്ക്ക് വന്ന് അടിയുമ്പോഴല്ല, ഇത് അടിയുന്നതിന് മുമ്പ് തന്നെ കര വല ഉപയോഗിച്ച് കോരിയെടുത്ത് അത് കൂട്ടി വെച്ച് ഇത് നന്നായിട്ട് ഇത് നന്നായിട്ട് സോർട്ട് ചെയ്യണം കേട്ടോ. ഇതിന്ന് വേസ്റ്റ് എല്ലാം നീക്കം ചെയ്ത് ഇങ്ങനത്തെ നല്ല ഇത് മാത്രമാക്കി എടുത്തിട്ട് അത് വിറ്റ് ജീവിക്കുന്ന ഒരുപാട് ആളുകളൊക്കെ ഇവിടെ ഉണ്ട്. തീരദേശത്തിന്റെ ജീവിതം അങ്ങനെ പലതരത്തിലാണ്. ഒരു സമയത്ത് മീൻ മീൻ കിട്ടാത്ത സമയത്ത് ചിലപ്പോൾ കക്ക, കക്ക കിട്ടാത്ത സമയത്ത് വേറെ എന്തെങ്കിലും, അങ്ങനെ കടലിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് കടൽ തന്നുകൊണ്ടിരിക്കും. പക്ഷെ ഇപ്പൊ കുറച്ചു കാലമായിട്ട് കടൽ തന്നുകൊണ്ടിരിക്കുന്ന ഇതുപോലുള്ള ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ കൂടിയാണ്. അപ്പൊ അതൊക്കെ കൂടെ അനുഭവിച്ചിട്ടാണ് തീരദേശം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെ അപ്പോ ഞാൻ ഈ ഒരു വീടാണ് അന്ന് നമ്മൾ കാണിച്ചേ. അപ്പൊ അതുകൊണ്ട് അധികം ഇനി കാണിക്കുന്നില്ല, കാരണം ബോറടിപ്പിക്കുന്നില്ല. എന്നാലും കുറെ പേര് എന്നോട് ചോദിച്ചു ഈ വീടിന്റെ മുമ്പത്തെ വീഡിയോയും ഇതും തമ്മിലൊന്ന് കമ്പയർ ചെയ്ത് കാണിക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ മുമ്പ് നമ്മൾ എടുത്ത കുറച്ച് ക്ലിപ്പിങ്സ് ഉണ്ടാവും, അത് ഞാനൊന്ന് തെരഞ്ഞെടുത്തിട്ട് ഇപ്പൊ എടുക്കുന്ന കുറച്ച് വീഡിയോസും കൂടെ ചേർത്ത് ഞാനിപ്പോ ഡ്രോൺ ഡ്രോണിൽ നിന്ന് കുറച്ച് വിഷ്വൽസ് എടുത്തിട്ടുണ്ട്. ഡ്രോൺ അധികം പറത്താൻ പറ്റിയില്ല, കാരണം ഭയങ്കര അതിഭയങ്കരമായിട്ടുള്ള കാറ്റാണ്. നിങ്ങൾക്ക് ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അറിയാം, ചിലപ്പോൾ എൻ്റെ ശബ്ദം പോലും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കേൾക്കുന്നുണ്ടാവില്ല കാറ്റ് കാരണം. അപ്പൊ അത്രയും ഭയങ്കരമായിട്ടുള്ള കാറ്റാണ്. അപ്പോൾ ആ കാറ്റുള്ളത് കൊണ്ട് ഡ്രോൺ എനിക്ക് അധികം പറത്താൻ പറ്റിയില്ല. എന്നാലും കുറച്ച് പറത്തിയിട്ട് ഞാൻ ഇപ്പോഴത്തെ കുറച്ച് വിഷ്വൽ എടുത്തിട്ടുണ്ട്. മുമ്പത്തെ വിഷ്വലും കൂടെ ഞാൻ കമ്പയർ ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് ക്ലിയർ ആവും, ഇവിടുത്തെ ഒരു പിക്ചർ ക്ലിയർ ആവും കേട്ടോ. അപ്പൊ ഇപ്പൊ ഇന്ന് കടല് ശാന്തമാണ്. ഇന്നിപ്പോ ഇന്നും മുന്നറിയിപ്പുണ്ട്, കടലേറ്റ മുന്നറിയിപ്പൊക്കെ ഉണ്ടായിരുന്നു. കേരള തീരത്ത് കടലേറ്റം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നൊക്കെ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു. എന്നാലും ഇന്നിപ്പോ വലിയ തരക്കേടില്ലാണ്ട് ശാന്തമായിട്ടാണ് കാണപ്പെടുന്നത്. ആളുകളൊക്കെ കടപ്പുറത്തൊക്കെ വന്ന് ഉണ്ട്, വലിയ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. അപ്പൊ എന്തായാലും ശരി, ഇതൊന്ന് കാണാട്ടോ.
ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇപ്പോൾ കടൽ കയറി ഇറങ്ങിയതിന് ശേഷമുള്ള, ഇപ്പോൾ കഴിഞ്ഞ ദിവസം കടൽ കയറി ഇറങ്ങിയതിന് ശേഷമുള്ള ഇപ്പോഴത്തെ ഈ വീടിൻ്റെ ഒരു അവസ്ഥയാണ് കേട്ടോ. ഇപ്പോൾ കടൽ എവിടത്തോളം എത്തി, അല്ലെങ്കിൽ ആ വീടിൻ്റെ ആ വീട് ഇപ്പോൾ കടലിലേക്കാണ് നിൽക്കുന്നത്. ഇത് കണ്ടിട്ടായിരിക്കാം പലരും പറഞ്ഞത് കടലിലേക്ക് ഇറക്കി വീട് വെച്ചു എന്നൊക്കെ. എന്നാൽ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം.
ഇപ്പോൾ നമ്മൾ കാണുന്നത് കടലാക്രമണമൊന്നും ഇല്ലാത്ത ഒരു സമയത്ത്, കൃത്യമായിട്ട് പറഞ്ഞാൽ ജനുവരി ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാനെടുത്തൊരു വീഡിയോ തന്നെയാണ്. അതിൽ ഡ്രോണിൽ ഷൂട്ട് ചെയ്തൊരു വീഡിയോ ആണ്. അന്ന് കടൽ വളരെ ശാന്തമായിട്ട്, നീല കടൽ വളരെ മനോഹരമായിട്ട് കിടക്കുന്ന സമയമാണ്. ആ സമയത്ത് ആ വീടാണ് ആ കാണുന്നത്. അവിടെ കാണുന്നില്ലേ, അതാണ് ആ വീട്. ആ ഇതിൽ ആ വീടും കടലും തമ്മിലുള്ള ഡിസ്റ്റൻസ് എത്രത്തോളം ഉണ്ടെന്ന് നിങ്ങൾക്ക് കാണാമല്ലോ. ഇതിന് മുമ്പത്തെ വീഡിയോസും ഉണ്ട്. ഇതിപ്പോൾ ആ അതിന് ബാക്കിലുണ്ടായിരുന്ന ഓടിട്ടൊരു വീടുണ്ടായിരുന്നു. ആ വീടെല്ലാം പോയതിന് ശേഷമുള്ള ഒരു കാലമാണ്. അപ്പോൾ ഈ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം ഈ ഒരു വീട് കണ്ടോ. ഇതിലും മുകളിൽ നിന്നുള്ള ഒരു വ്യൂ നോക്കിക്കഴിഞ്ഞാൽ ഡിസ്റ്റൻസ് കുറഞ്ഞു വരുന്നുണ്ട്, കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. വീടും കടലും തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്നാലും ഇത്രത്തോളം ഉണ്ട്. ഇത് നമ്മുടെ അവിടെ കുറച്ച് നാൾ മുന്നേ നീലത്തിമിംഗലം അടിഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു നീലത്തിമിംഗലം ചത്തടിഞ്ഞ വീഡിയോ. ആ വീഡിയോയിലും നമുക്ക് ബാക്കിൽ ആ വീട് കാണാൻ പറ്റും. ആളുകൾ കാണാൻ നിൽക്കുന്നതിൻ്റെ ബാക്കിലായിട്ട് ആ വീട് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കാണുന്നത് കഴിഞ്ഞ ജൂൺ മാസമാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കടലാക്രമണം ഉണ്ടായിരുന്ന ഒരു സമയമാണ്. സാധാരണ മഴക്കാലത്ത് കടലാക്രമണം ഉണ്ടാവാറുണ്ട്, അതുപോലെ തന്നെ കഴിഞ്ഞ ജൂണിലും ഉണ്ടായിരുന്നു.
ഇതാണ് ഇപ്പൊ ഞാൻ ഈ നിൽക്കുന്നതാണ് ജിയോ ബാഗ്.
ആ ഒരു സമയമാണിത്. ആ ഒരു സമയത്ത് ഇതിലെ വെള്ളം കയറിയിരുന്നു. അന്ന് ഞാനെടുത്ത വീഡിയോയിലെ ചില ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ അതിലും ആ വീട് അവിടെ കാണാം.
ഇതാണ് ജിയോ ബാഗ്.
ആ വീടും കടലും തമ്മിലുള്ള ഡിസ്റ്റൻസും കാണാം.
ഇതിലാണ് തിര അടിച്ച് കയറിയിരുന്നത്.
അന്ന് മഴക്കാലമായിരുന്നിട്ട് കൂടെ കടലാക്രമണം ഉണ്ടായിരുന്നിട്ട് കൂടെ ആ വീട്ടിലേക്ക് വെള്ളം കയറിയിരുന്നു. പക്ഷേ എന്നാലും ഡിസ്റ്റൻസ് ഇത്രയും ഉണ്ടായിരുന്നു. അത്രയും ഭാഗം കടലെടുത്ത് പോയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ ബാക്കിൽ നിൽക്കുന്ന തെങ്ങുകളും ഒക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാം. അത് കഴിഞ്ഞിട്ട് ജിയോ ബാഗ് ഉണ്ട് അവിടെ, കണ്ടില്ലേ? അതെല്ലാം അതിൽ ആ വീഡിയോയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും. കടലാക്രമണം അപ്പോഴേ തുടങ്ങിയിരുന്നു. ആ ജിയോ ബാഗൊക്കെ അതിന് ശേഷമാണ് എടുത്തുകൊണ്ട് പോയത്.
ആ വീടാണ് കേട്ടോ കാണുന്നത്.
ഇപ്പോൾ അവിടെ മണൽത്തിട്ട ഉണ്ടാക്കി അതിൻ്റെ പുറകിലായിട്ടാണ് ആ വീട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്.
അന്ന് നമ്മൾ കാണിച്ച ആ വീട്. ഭയങ്കരമായിട്ടുള്ളൊരു മാറ്റം തന്നെ കേട്ടോ.
ആ മണൽത്തിട്ട കണ്ടോ പുറകിൽ? അതിൻ്റെ ബാക്കിലായിട്ട് അവർ വീട് സേഫാക്കിയിട്ട് അവർ തന്നെ അത് മണലൊക്കെ കോരി വെച്ചിട്ട് സേഫായിട്ട് കഴിഞ്ഞിരുന്നതാണ്.
ഈ ഒരു വീട് നമ്മൾ പലപ്പോഴും കാണിച്ചിട്ടുള്ളതാണ്. ഇനിയിപ്പോൾ ഇത് എത്ര നാൾ ഈ വീട് ഇങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഇതുപോലെ കടൽ കയറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ അധികം കാലതാമസം ഇല്ലാതെ ഈ വീടും മറ്റു വീടുകളെ പോലെ അപ്രത്യക്ഷമായി പോകും. അപ്പോൾ ഇപ്പോൾ സമയം ഇന്ന് ഏഴാം തീയതിയാണ്, ഡിസംബർ ഏഴാം തീയതിയാണ്. സമയം ഏകദേശം പന്ത്രണ്ട് മണിയൊക്കെ ആവുന്നു.
ഇനി നമുക്ക് കുറച്ചുകൂടി പുറകിലോട്ട് പോവാം. രണ്ടായിരത്തി പതിനാറിലൊരു ജൂൺ മാസം. അതിൽ അവിടെ പുറകിൽ കാണുന്ന ആ ഒരു വീടുണ്ടല്ലോ, അതാണ് ഈ വീടിൻ്റെ പുറകിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞ ഓടിട്ട വീട്. ഇപ്പോൾ ഞാൻ ഏരോ ഇട്ട് കാണിക്കുന്ന ഈ വീടുണ്ടല്ലോ, ഇതാണ് നമ്മളിപ്പോൾ പറയുന്ന ഈ ഒരു വീട്. അതും കടലും തമ്മിലുള്ള ഡിസ്റ്റൻസ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് കാണാം. അതിൻ്റെ പുറകിലുള്ള ആ ഓടിട്ട വീട്, അതിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. അന്ന് ആ വീടായിരുന്നു കടലാക്രമണത്തിൽ പെട്ട് ഇതുപോലെ ഈ ഒരു അവസ്ഥയിൽ നിന്നിരുന്നത്. ഈ ഒരു വീടിൻ്റെ അവസ്ഥ കണ്ടോ, ഈ വീട്ടിലേക്ക് വെള്ളം കയറുകയും എന്നാൽ നമ്മൾ മുമ്പ് ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു വീട് ഇതിൻ്റെയും പുറകിലായതുകൊണ്ട് തന്നെ അവിടേക്ക് അന്ന് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ ഒരു വീടിൻ്റെ പുറകിലായിട്ട് കടൽ ഭിത്തി ഉണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് കാണാം. ആ കടൽ ഭിത്തിയുടെ മുകളിലൂടെ വെള്ളം അടിച്ച് കയറുന്നത്, ഒരു ഭാഗത്ത് തകർന്ന കടൽ ഭിത്തിയും കാണാം.
കണ്ടോ, ഈ വീടിൻ്റെ പുറകിലായിട്ട് ഇതുപോലെ ഒരു കുറേ സ്ഥലമുണ്ടായിരുന്നു, ഒരു കുന്നുണ്ടായിരുന്നു. ആ കുന്നെല്ലാം ഇടിഞ്ഞു പോയതാണ്. ഇപ്പോൾ അതിൻ്റെ പുറകിൽ ഇതുപോലെ തന്നെ കടൽ ഭിത്തി ഉണ്ടായിരുന്നു. ആ കടൽ ഭിത്തി ഇത് അവിടെ വരെ ഉണ്ട്. ഇനി ഞാൻ കാണിച്ചു തരാം. അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അങ്ങോട്ട് കുറേ ദൂരം കടൽ ഭിത്തിയുണ്ട്, കണ്ടില്ലേ? ഇപ്പോൾ കടൽ ഭിത്തി ഒന്നും തന്നെ ഇല്ല. കണ്ടോ, ഇതാണ് ആ വീട്. ഈ വീഡിയോ എടുത്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. അന്നത്തെ ഒരു കടലാക്രമണ സമയത്താണ്. അന്ന് ഭയങ്കരമായിട്ട് അതിഭയങ്കരമായിട്ട് കടലാക്രമണം ഉണ്ടായിരുന്നു. കടൽ വെള്ളം കുത്തി ഒഴുകി വന്നിരുന്നു. ആ വീടിൻ്റെയൊക്കെ സൈഡിലൂടെയാണ് വെള്ളം വന്നിരുന്നത്. ഇത് ഞാൻ അന്ന് യൂട്യൂബിൽ ഇട്ടിരുന്നൊരു വീഡിയോ തന്നെയാണ്, അതിൽ നിന്നുള്ളൊരു ഭാഗമാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ആ വീട് കാണാം. ആ വീടിൻ്റെ സൈഡിലൂടെ വെള്ളം ഒഴുകി വരുന്നത് കാണാം.
കേട്ടോ, ഈ വീട് ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ ആൾ താമസമുള്ള വീടാണ്. ഇന്നലെ നമ്മൾ കണ്ട വീട്
ഇതാണ് നമ്മൾ നേരത്തെ കണ്ട ആ വീടിൻ്റെ പുറകിലുണ്ടായിരുന്ന ഓടിട്ട വീട്.
കണ്ട മൊത്തം കലക്കിക്കൊണ്ട് വരിക. ഭയങ്കര ഡേഞ്ചർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡേഞ്ചർ. ഇതാ ഇവിടെ ജിയോ ബാഗ് ഇട്ട സ്ഥലം കാണിച്ചു തരാട്ടാ. ഇതാണ് നമ്മുടെ ഇപ്പൊ റീസെന്റ് ഇപ്പൊ കുറച്ച് നാൾ മുമ്പ് നമ്മൾ ചെയ്ത ഇട്ട ജിയോ ബാഗാണിത്. ആ ഇവിടെ ഇപ്പൊ ജിയോ ബാഗ് ഉള്ളത് കൊണ്ട് ഒരു തടസ്സമുണ്ട്. കാരണം ഈ വീട്ടുകാർക്ക് ചെറിയൊരു സംരക്ഷണം പോലെ ഉണ്ട് ഇപ്പൊ. ആ ജിയോ ബാഗിൽ വന്ന് തട്ടിയിട്ട് ഇപ്പൊ ഇവിടെ തടയുന്നുണ്ട്. ഇവിടെ തടഞ്ഞിട്ട് ആ വെള്ളവും കൂടെ ഒഴുകിയിട്ട് അതിലെ ഒഴുകി പോവാ. അപ്പോ ഇപ്പൊ നിങ്ങക്ക് ഏകദേശം ഒരു പിക്ചർ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ആ കുറച്ച് നാൾ കൊണ്ട് തന്നെ വന്ന വ്യത്യാസമാണ് ഈ കണ്ടത്. അതായത് കഴിഞ്ഞ മഴക്കാലത്തെ ഇവിടുത്തെ ഒരു അവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്രയും കടലേറ്റ സമയത്ത് ഉണ്ടായിരുന്ന ഒരു അവസ്ഥ, അതുപോലെ കടലേറ്റമൊന്നും ഇല്ലാത്ത സമയത്തെ അവസ്ഥ, അതുപോലെ ഇപ്പോ വേനൽക്കാലമാണ് എന്നിട്ട് കൂടെ കടലേറ്റം വന്നപ്പോഴത്തെ ഒരു അവസ്ഥ, ഇതെല്ലാം നമ്മൾ കണ്ടു. അപ്പൊ കടലിന്റെ അല്ലെങ്കിൽ തീരദേശത്തിന്റെ അവസ്ഥ ഇങ്ങനെ മാറി മാറി നിൽക്കും. അത് എപ്പോഴാണ് എന്താണെന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. അതാണ് ഇങ്ങനത്തെ ഇവിടുത്തെ ഒരു അവസ്ഥ. ഇവിടുത്തെ ജീവിതങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോ അതിന് വേറെ ആരെയും നമ്മൾ കുറ്റം പറയുന്നൊന്നുമില്ല, അങ്ങനെ പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. നമ്മൾ അനുഭവിക്കേണ്ടത് നമ്മൾ തന്നെ അനുഭവിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ ശരി, എന്തായാലും വീഡിയോ കണ്ട് നല്ല സപ്പോർട്ട് ചെയ്യുന്നതിന് നന്ദി, കമന്റുകളൊക്കെ ചെയ്യുന്നതിന് നന്ദി. തുടർന്നും ഉണ്ടാവണം ആയിട്ട്. അപ്പൊ ശരി, എന്തായാലും ബൈ.